കേരളം വിഭജിക്കണമെന്ന ആവശ്യമുയർന്നാൽ ആരെയും തെറ്റുപറയാൻ സാധിക്കില്ലെന്ന വിവാദ പ്രസ്താവനയുമായി എസ്വൈഎസ് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ. മലബാറിനോട് സർക്കാർ അവഗണനയാണ് കാണിക്കുന്നത്. മലബാർ പുതിയൊരു സംസ്ഥാനമായാൽ എന്താണ് കുഴപ്പമെന്നും അദ്ദേഹം ചോദിക്കുന്നു. SKSSFന്റെ നേതൃത്വത്തിൽ +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ധർണയിലാണ് വിവാദ പരാമർശം.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തെ രണ്ടായി വിഭജിക്കണമെന്ന് ചിലർ ബോധപൂർവം പരസ്യമായും രഹസ്യമായും ഉന്നയിച്ചു വരികയാണ്. ഇതിനിടയിലാണ് സമസ്തയുടെ യുവജന വിഭാഗം നേതാവിന്റെ ഈ തുറന്നു പറച്ചിൽ.
മലബാർ എന്നും തെക്കൻ കേരളമെന്നും രണ്ടായി ഈ അനീതി കാണുമ്പോ ഏതെങ്കിലും ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് മലബാറിന്റെ സംസ്ഥാനം വേണമെന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, കുറ്റപ്പെടുത്താൻ വഴിയില്ല.
കേരളം വിഭജിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നാൽ തെറ്റുപറയാൻ കഴിയില്ലെന്നാണ് എസ്വൈഎസ് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ ലാഘവത്തോടെ പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് മലബാറിനോട് കടുത്ത അവഗണനയാണ് സർക്കാർ കാട്ടുന്നത്. അതിനൊരു പരിഹാരം വേണം. മലബാർ സംസ്ഥാനമായാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും മുസ്തഫ മുണ്ടുപാറ ചോദിക്കുന്നു.
തെക്കൻ കേരളത്തിൽ കൊടുക്കുന്ന അതേ നികുതി പണം കൊടുക്കുന്നവരാണ് മലബാറിലെ ജനങ്ങളെങ്കിൽ തുല്യമായ വിഹിതം ഇവിടെ കിട്ടിയേ പറ്റൂ. അതൊരു വിഘടനവാദമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. മലബാറിലെ സംസ്ഥാനം വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു മലബാർ സംസ്ഥാനം വന്നാൽ എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഭരണാധികാരികൾ നീതി പാലിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് ഒരു രാജ്യം തകരുന്നത്.
വിഭവങ്ങൾ വീതം വെക്കുന്നതിൽ സർക്കാർ നീതി കാണിക്കുന്നില്ല. +1 സീറ്റ് വിഷയത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകും വരെ സമരരംഗത്തുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.